ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മണ്ണുത്തിയിൽ പോകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. മണ്ണുത്തിയിൽ നമ്മൾ മെയ് ആ ഒരു സ്റ്റാർട്ടിങ്ങിലാണ് പോയത്. പക്ഷേ വീഡിയോ എഡിറ്റിങ് കുറച്ച് ടൈം എടുത്തു, ഇപ്പോഴാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയത്. അപ്പോൾ മണ്ണുത്തിയിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ കാണിക്കുന്നത്. മണ്ണുത്തിയിൽ നമുക്ക് നല്ല റേറ്റ് കുറവിൽ പ്ലാന്റ്സ് കിട്ടും. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. മിക്ക നഴ്സറിക്കാരും, മിക്ക നഴ്സറി അല്ല, മൊത്തം കേരളത്തിലുള്ള എല്ലാവരും മണ്ണുത്തിയിൽ തന്നെയാണ് പ്ലാന്റ്സ് വന്ന് എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഹോം ഗാർഡൻ നടത്തുന്ന ആൾക്കാരും പിന്നെ ഓൺലൈൻ സെയിൽ ചെയ്യുന്നവർക്കൊക്കെ മണ്ണുത്തിയിൽ നിന്ന് പ്ലാന്റ്സ് അവരിങ്ങനെ എല്ലാവരും വന്ന് വലിയ വണ്ടികളൊക്കെ വിളിച്ചിട്ട് വന്ന് വരും, കുറേ പ്ലാന്റ്സ് ഒന്നിച്ചെടുത്തിട്ട് പോകും. അങ്ങനെയാണ് മണ്ണുത്തിയിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന കാഴ്ചകൾ. ഞാനും രണ്ട് വർഷം മുമ്പ് വരെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ലോട്ടസ് ആയതുകൊണ്ട് ഞാനിങ്ങനെ മണ്ണുത്തി പോക്ക് ഇത്തിരി കുറച്ചു. നല്ലതായിരുന്നു കേട്ടോ, നല്ല ലാഭം തന്നെ ഉണ്ടായിരുന്നു നമുക്ക്. പക്ഷേ പ്ലാന്റ്സ് ഇവിടെ വന്നിട്ട് എല്ലാ പ്ലാന്റ്സും നമുക്ക് അതുപോലെ തന്നെ സെറ്റായി കിട്ടണം എന്നില്ല കേട്ടോ, ചിലതൊക്കെ നശിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ചെറിയ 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 നഷ്ടങ്ങൾ വരും. പക്ഷേ വളരെ റേറ്റ് കുറവാണ് മണ്ണുത്തിയിൽ. ഇവിടെ വെച്ച് നോക്കുമ്പോൾ എറണാകുളത്ത് ഒരു നൂറ്റി ഇരുപതിനൊക്കെ കൊടുക്കുന്ന പ്ലാന്റ്സ് മണ്ണുത്തിയിൽ വെറും മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അത് ഇനി ഇവിടുത്തെ ഒരു സാധാ ഉള്ളിലുള്ള നഴ്സറിയുടെ കാര്യമുണ്ടോ ഞാൻ പറഞ്ഞു, ടൗണിലാണെങ്കിൽ പറയുകയേ വേണ്ട. അപ്പോൾ നല്ല റേറ്റ് കുറവിലാണ് മണ്ണുത്തിയിൽ പ്ലാന്റ്സ് കിട്ടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണം പ്ലാന്റ്സ് ഇതുപോലെ കൂടുതൽ എടുത്തിട്ട് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും പോകാൻ പറ്റിയൊരു സ്ഥലമാണ് മണ്ണുത്തി കേട്ടോ. നല്ലോണം റേറ്റ് കുറവുണ്ട്. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ ഇന്ന് കാണിക്കാം. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി മെയ് ഫസ്റ്റിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ മണ്ണുത്തിയിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അവർ അവർ പറഞ്ഞു അവരെല്ലാ ദിവസവും വർക്കിംഗ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല പോന്നോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടേക്ക് വിളിച്ചന്വേഷിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി, അതിരാവിലെ ഇറങ്ങാൻ പറ്റിയില്ല, അത്യാവശ്യം വെയിലൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചു, രാവിലത്തെ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചു. അതിനുശേഷം നമ്മൾ പിന്നെയും പോവാം കേട്ടോ. ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. നമ്മൾ എറണാകുളമാണ്, മണ്ണുത്തി അറിയാലോ തൃശ്ശൂരാണ്. അപ്പോൾ അത്രയും ദൂരമുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. ഞാനും ഹസ്ബൻഡും കുഞ്ഞുമാവയുണ്ട് കേട്ടോ. എൻ്റെ മൂത്ത മോൻ ഇപ്പോൾ വീട്ടിലില്ലാത്തതുകൊണ്ട് അവനുണ്ടായിരുന്നില്ല. അവനോട് പറയാതെയാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. ലേറ്റ് ആവാൻ കാരണം അവനാണ്. കാരണം അവൻ വീഡിയോ കോൾ വിളിക്കും രാവിലെ തന്നെ. അവന് പെട്ടെന്ന് എന്തോ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കാറിലിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആൾ പെട്ടെന്ന് ഡൗൺ ആയി പോകും, ആൾക്ക് വിഷമാവും. അപ്പോൾ അതുകൊണ്ട് അവനൊന്ന് കണ്ട് വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അവൻ ഞങ്ങൾ വിളിക്കുന്ന ടൈമിലൊന്നും അവൻ എടുത്തില്ല കോള്. ഞങ്ങൾ കാറിൽ കയറി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അവൻ്റെ വീഡിയോ കോൾ വന്നു. അപ്പം അവൻ കാണുകയും ചെയ്തു. അപ്പോൾ അവന് വിഷമം ആയോ ഇല്ലയോ അറിയില്ല, വിഷമമായിട്ടുണ്ടാവും എന്തായാലും ആൾക്ക്. അപ്പോൾ ഇനി നമുക്ക് മണ്ണുത്തി ചെന്നിട്ടുള്ള വിശേഷങ്ങളിലോട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും Neethu Madhus World-ലോട്ട് സ്വാഗതം. ദാ ഏകദേശം മണ്ണുത്തിയിൽ നമ്മൾ എത്തി കേട്ടോ. മണ്ണുത്തിയുടെ ആ നഴ്സറിയൊക്കെ ഉള്ള ഏരിയയിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ സൈഡിൽ രണ്ട് സൈഡിൽ നോക്കിയാലും എല്ലായിടത്തും നഴ്സറി കാണാം. നഴ്സറി ആയിട്ടും ഹോം ഗാർഡനായിട്ടും ഒത്തിരി കാണാം കേട്ടോ. കണ്ടല്ലോ.
സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട്, ഒത്തിരി നഴ്സറികളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആണ് കേട്ടോ മണ്ണുത്തി. എനിക്കിവിടെ എത്ര വന്നാലും മതിയാവില്ല, കാരണം ചെടികളെ സ്നേഹിക്കുന്നവർക്ക് എത്ര പ്ലാന്റ്സ് കണ്ടാലും മതിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇന്ന് പോകുന്നത് കുറച്ച് പുല്ല് വാങ്ങിക്കണം, പേൾ ഗ്രാസ് വാങ്ങിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, വീട്ടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് ആദ്യം തന്നെ പോകുന്നത്. അത് നമുക്ക് ഒരു നേഴ്സറിയിലുണ്ടെന്ന് നമ്മൾ ഒരു രണ്ട് മൂന്ന് പേരോട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചു. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ പോവാം കേട്ടോ. അപ്പോൾ അതിനോട് പോകുന്ന വഴിയിൽ നമ്മൾ കുറച്ച് നേഴ്സറിയൊക്കെ കയറി ഇങ്ങനെ ജസ്റ്റ് പ്ലാന്റ്സൊക്കെ ഒന്ന് നോക്കി. ഇത് ആ ഒരു ഗ്രാസ് നമ്മൾ വാങ്ങിയതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള നേഴ്സറിയാണ് കേട്ടോ. അവിടെ ഒത്തിരി കലേഡിയംസ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുള്ള കുറേ കലേഡിയംസ്. അപ്പോൾ കലേഡിയംസ്, ഇങ്ങനത്തെ കലേഡിയംസ് ഒന്നും ഞാൻ മണ്ണുത്തിയിൽ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ റോസ്, റോസൊക്കെ ഇങ്ങനെ നിറയെ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ് കേട്ടോ. കണ്ടോ, എൻ്റെ ക്യാമറയിൽ അത്രയും ആ ഡാർക്ക് കളർ കിട്ടുന്നില്ല കേട്ടോ. നല്ല ഡാർക്ക് കളറാണ്, എല്ലാത്തിലും നിറയെ പൂക്കളുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ. ആ ഒരു ഏരിയയിൽ നിൽക്കുമ്പോൾ തന്നെ ഈ പനിനീർ റോസിൻ്റെ നല്ലൊരു സ്മെല്ലായിരുന്നു. പിന്നെ വൈറ്റ്, പല മിക്സ്ഡ് ആയിട്ടുള്ളത് എല്ലാം ഇരുപത് നാൽപ്പത് അമ്പത് ആ ഒരു റേഞ്ചിൽ. ഇതൊക്കെ നമ്മുടെ നേഴ്സറിയിൽ വരുമ്പോൾ നേരെ തിരിച്ചാവും കേട്ടോ, ഇരട്ടിയുടെ ഇരട്ടിയാവും. പിന്നെ ഈ ഒരു കലേഡിയം, കലേഡിയം നല്ല വലിയ പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് ഈ കലേഡിയം കാണാനായിട്ട്. ഞാൻ എടുക്കണോ വേണ്ടേ അങ്ങനെ കൺഫ്യൂഷൻ ആയിപ്പോയി. നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞത്. ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അയ്യായിരം രൂപയിൽ ഫുഡും പെട്രോളും എല്ലാം കൂടി കൂട്ടിയിട്ടൊരു അയ്യായിരം രൂപയിൽ പ്ലാന്റ്സ് വാങ്ങിക്കാം. പ്ലാന്റ്സ് തന്നെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് അത്രയും ഞാൻ കൂട്ടിയിട്ടുള്ളൂ. കാരണം റേറ്റ് കുറവിൻ്റെ കുറച്ച് പ്ലാന്റ്സ് വാങ്ങിയിട്ട് കോംബോ ഓഫറായിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ പോകുന്ന പൈസ തിരിച്ച് പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ കോംബോ ഓഫറായിട്ട് കൊടുത്തു. ആ പോകുന്ന പൈസ തിരിച്ച് പിടിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോയത്. കാരണം ഞാനിങ്ങനെ നഷ്ടമായിട്ടൊന്നും ചെയ്യില്ല. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് മുമ്പ് നല്ലോണം പ്ലാൻ ചെയ്തിട്ടായിരിക്കും എവിടെ ആയാലും, ഇപ്പോൾ ബിസിനസ് ആയാലും എന്ത് കാര്യത്തിലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മൂവായിരത്തി അഞ്ഞൂറാണ് പ്രതീക്ഷിച്ചത്, അത്രയും രൂപയ്ക്ക് മതിയെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ കഷ്ടകാലത്തിന്, എൻ്റെ കഷ്ടകാലമാണോ നല്ല സമയമാണോ എന്നറിയില്ല, എൻ്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്തില്ല കേട്ടോ. അന്ന് ഫുൾ എൻ്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്തില്ല. അപ്പോൾ ഈ വിഷു കൈനീട്ടം കിട്ടിയ പൈസ ഞാൻ പേഴ്സിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു രണ്ടായിരത്തി സംതിങ് ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ, മോന് കിട്ടിയതാണ്. അപ്പോൾ അത് അതിൽ നിന്നാണ് ഞാൻ എടുത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ബാക്കി പൈസ ഹസ്ബൻഡ് കൊടുത്തു. ഞാൻ ആൾക്ക് പിന്നീട് പിറ്റേ ദിവസമാണ് ജി പേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അധികം പൈസ അങ്ങനെ ആയില്ല കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ഗ്രാസ്. ഇത് കണ്ടോ, നല്ല രസമാണിത് കാണാനായിട്ട്. ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഹൈറ്റ് വരില്ല ഈ ഗ്രാസിന്, നല്ല ഭംഗിയിൽ കിടക്കുകയും ചെയ്യും. അധികം വെയിൽ വന്നു കഴിഞ്ഞാൽ ഇത്തിരി ഫെയ്ഡാവുമോ എനിക്കറിയില്ല. അപ്പോൾ അവരിങ്ങനെ മുറിച്ചാണ് നമുക്ക് തരുന്നത്. നമ്മൾ ഇത്ര വേണം എന്ന്, ഇതിനൊരു പതിനെട്ടായിരുന്നു കേട്ടോ റേറ്റ് പറഞ്ഞത്, പതിനെട്ടോ പതിനാറോ എന്തോ. അപ്പോൾ അതിങ്ങനെ അവരിങ്ങനെ മുറിച്ച് മുറിച്ച് തരും, പീസ് പീസ്, ഒരു പീസിനാണ് കേട്ടോ പതിനെട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മളങ്ങനത്തെ പതിനഞ്ചെണ്ണം എടുത്തു. അത്രയും തന്നെ നമുക്ക് ധാരാളമാണ്, അധികം സ്ഥലമില്ല നമുക്ക് ഫ്രണ്ടിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അത്രയും, പിന്നെ ഇത്രയും വലിയൊരു ഷോപ്പിൽ, അതായത് ഇത്രയും വലിയ നേഴ്സറിയിൽ വന്നിട്ട് നമ്മളൊരു അഞ്ചാറെണ്ണമൊക്കെ വാങ്ങിക്കുന്ന മോശമല്ലേ. അപ്പോൾ ഒരു പതിനഞ്ചെണ്ണം പറഞ്ഞു, അങ്ങനെ വാങ്ങി. അപ്പോൾ ദാ ഇതുപോലെ മുറിച്ച് മുറിച്ച് പീസാക്കിയിട്ട് അവർ നമുക്ക് തരും കേട്ടോ.
ഇത് പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഓരോന്നെടുത്ത് നടാനാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു ടൈല് പോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഈ ടൈല് പോലെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വിരിച്ചു വെച്ചാലും മതി. അതിനു മുമ്പ് അടിവളം ഇടണം കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ എടുക്കാൻ പോയത് തെങ്ങും തൈയാണ് കേട്ടോ. ഇത് ബന്ധുക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തെങ്ങും തൈ വീട്ടിലോട്ട് വയ്ക്കാനും പിന്നെ പ്ലാവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നോക്കി. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇത് വാങ്ങിയത്. നല്ല മറ്റേ എനിക്ക് കറക്റ്റ് പേരുകളൊന്നും ഹസ്ബൻഡിന് അറിയുള്ളൂ കേട്ടോ ഇങ്ങനത്തെ തെങ്ങുകളുടെ പേരൊക്കെ. അപ്പം ഇത് അധികം കുള്ളനാണ്, അധികം ഹൈറ്റ് വരാത്ത പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുണ്ടായിരുന്നു. പിന്നെ ഇതാ അഗ്ലോണിമ ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ പല പല നേഴ്സറിയിൽ കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണുന്ന പല നേഴ്സറിയിലും ആൾക്കാർ, ഒരു പ്രത്യേകത മെയ് ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു നേഴ്സറിയിലും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഓൺലൈൻ സെയിലൊക്കെ ഈ മണ്ണുത്തിനെ ബാധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. ഞാനിപ്പോൾ അങ്ങനെ പോവാറില്ല. പണ്ടൊക്കെ ഞങ്ങൾ വരുന്ന സമയത്ത് രണ്ട് വർഷം മുമ്പൊക്കെ, പണ്ടെന്ന് പറയാൻ പറ്റില്ല, രണ്ട് വർഷം മുമ്പൊക്കെ ഇവിടെ നിറയെ തിരക്കായിരിക്കും, എപ്പോൾ വന്നാലും തിരക്കായിരിക്കും. പക്ഷേ ഈ മെയ് ഫസ്റ്റ് ആയിട്ടാണോ എന്നറിയില്ല, ആരും ഞാനല്ലാതെ വേറൊരാളും നേഴ്സറിയിലുണ്ടായില്ല. പോട്ട്സിൻ്റെ ഷോപ്പിലുണ്ടായിരുന്നു, ചെടികളുടെ കടകളിൽ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് പോട്ട്സും നോക്കിയായിരുന്നു. അപ്പോൾ വൈറ്റ് പോട്ട്സ് പിന്നെ സെറാമിക് പോട്ട്സൊക്കെ നോക്കി. പിന്നെ എനിക്ക് വീട്ടിൽ ഫ്രണ്ട് ഏരിയ ഒന്ന് സെറ്റ് ചെയ്താലേ പോട്ട്സ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം എനിക്ക് ഫ്രണ്ട് ഏരിയയിൽ നമ്മൾ ഈ പുല്ല് പിടിപ്പിച്ച് കഴിഞ്ഞാലേ എനിക്ക് ഐഡിയ വരുള്ളൂ എവിടെ എന്ത് സെറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതാദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നാലും ചുമ്മാ ഒരു ഐഡിയക്ക് വേണ്ടി കുറച്ച് ഷേപ്പുള്ള പോട്ട്സൊക്കെ ഞാൻ നോക്കി. നല്ല റേറ്റൊക്കെ ഉണ്ട് എല്ലാത്തിനും, നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, വാങ്ങിക്കാം എന്നുള്ള രീതിയിൽ പോന്നു. പിന്നെ ദാ ഈ ടൈപ്പ് പ്ലാന്റ്സൊക്കെ മുപ്പത് ഇരുപത് ആ റേഞ്ചിലാണ് കേട്ടോ. ഈ റോസ് എല്ലാം ഇരുപത് മുപ്പത് നാൽപ്പത് അങ്ങനെ പല പല റേഞ്ചിലാണ്. ഈ ഫേൺ എൺപത്. ഇത് വേണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഫേൺ. ഈ കടയിലെ ചേച്ചി ഭയങ്കര നമ്മുടെ കൂടെ നടന്നിട്ട് ഈ ചെടി എടുക്കൂ ഇതെടുക്കും, ഭയങ്കര നമ്മുടെ സപ് നമ്മൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് ആ ചേച്ചി പറഞ്ഞ് പറഞ്ഞ് ഞാൻ കുറേ പ്ലാന്റ്സ് എടുത്തായിരുന്നു അവിടെ നിന്ന്, ഈ ഒരു ടൈപ്പ് പ്ലാന്റ്സൊക്കെ. പിന്നെ ദാ നമ്മുടെ ഇപ്പോഴത്തെ താരം അരളി, അത് ഞാൻ എടുക്കണോ വേണ്ടയോ, പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു അത് എടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ പൂവ്. പക്ഷേ ഇപ്പം അതിന് നല്ല വിഷമൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. ദാ ഇതൊക്കെ ഇങ്ങനെ കുറേ ഇവിടെ കിടക്ക് കുറേ പ്ലാന്റ്സ് ഇവിടെ കിടക്കുന്നുണ്ട്. രണ്ട് ഏരിയ ആയിട്ടാണ് ഇവർക്ക് രണ്ട് നഴ്സറി ഉണ്ട്, റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ്. അപ്പോൾ ആ നഴ്സറിയിൽ നിന്ന് ഞാൻ കുറച്ചധികം പ്ലാന്റ്സ് എടുത്തു. അവിടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ വെക്കാൻ പറ്റുന്ന നല്ലോണം പടർന്ന് പിടിക്കുന്ന കുറച്ച് പ്ലാന്റ്സ് അതാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് എടുത്തത്. എല്ലാം മുപ്പത് നാൽപ്പത് ആ ഒരു റേഞ്ചിൽ കിട്ടി കേട്ടോ. അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റ്സ് തന്നെ നമുക്ക് കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു നഴ്സറി ഉണ്ടായിരുന്നു അവിടെ, അവിടെ കയറിയായിരുന്നു. അവിടെ നിന്നും കുറച്ച് പ്ലാന്റ്സ് ഒക്കെ എടുത്തു. പിന്നെ ഇതൊരു വീടാണ് കേട്ടോ, ഹോം ഗാർഡനാണ്. അവിടെ നഴ്സറിയും നടത്തുന്നുണ്ട്, വീടും തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പ്ലാന്റ്സ് എടുത്തു. പിന്നെ ദാ ഇതുപോലത്തെ വയലറ്റ് പേരക്ക, അതിൽ പേരക്ക ഉണ്ടായത് നോക്കിയെടുത്തു കേട്ടോ. ഇതൊരു ഫ്രൂട്ട്സിൻ്റെ വേറെ ഷോപ്പാണ്. പല പല കടകളായിട്ടാണ് കാണിക്കുന്നത്. ഇതെല്ലാം അടുത്തടുത്തുള്ള കടകളാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനായിട്ട് പേരുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, പേരുകൾ പറയുന്നില്ല. നിങ്ങൾ ജസ്റ്റ് മണ്ണുത്തിയിലോട്ട് കയറി കഴിഞ്ഞാൽ ഫുൾ കടകൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്ന ഇന്ന നഴ്സറി എന്ന് പറഞ്ഞ് പോകേണ്ട ആവശ്യമില്ല, എല്ലാ നഴ്സറിയിലും ചുമ്മാ ഒന്ന് കയറുക.
അപ്പോൾ ഇതാ ഇപ്പം നമ്മൾ ആദ്യം ഫ്രൂട്ട്സിൻ്റെയൊക്കെ കാണിച്ചില്ല, അതിൻ്റെ തൊട്ടപ്പുറത്തെ നഴ്സറിയിലാണ് ഈ ഒരു ആന്തൂറിയൊക്കെ നിൽക്കുന്നത്. ഇതും നല്ല ഭംഗിയിൽ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ റേറ്റ് ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു കേട്ടോ. നല്ല കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് പോലത്തെ ഒരു ആന്തൂറിയം പ്ലാന്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു പീച്ച് ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ പിങ്കിൽ വൈറ്റ് വര വരുന്നത്. ഇതൊന്നും അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ എവിടെയും കാണാത്ത കുറേ ടൈപ്പ് കണ്ടു. ഇതാ വൈറ്റിൽ ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ നേരിട്ട് കാണാൻ കുറച്ചുകൂടി ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ക്യാമറയിൽ അത്രയും ഭംഗി കിട്ടുന്നില്ല എന്നുള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഒരു കലേഡിയാണ് മുന്നൂറ് രൂപയായിട്ടോ ആ കലേഡിയത്തിന്. കലേഡിയം കൊണ്ടുവന്നിട്ട് വലിയ ഉഷാറൊന്നുമില്ല. ഇപ്പം നഴ്സറി ആയാലും ഓൺലൈൻ സെയിലായാലും എല്ലാ പ്ലാന്റ്സും നമുക്ക് ഒരുപോലെ പിടിച്ച് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അതാദ്യം മനസ്സിലാക്കിയിട്ട് മാത്രം നമ്മൾ നഴ്സറിയിൽ നിന്നായാലും ഓൺലൈനായാലും പ്ലാന്റ്സ് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് പിടിച്ച് കിട്ടാത്ത സാധനം അവർ അവരുടെ അടുത്ത് പിറ്റേ മാസം പോയോ അല്ലെങ്കിൽ പിറ്റേ ദിവസം പോയോ പറയുന്നില്ല, എനിക്കിത് പിടിച്ച് കിട്ടിയില്ലെന്ന് പറയില്ല. കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ പ്ലാന്റ്സും നമുക്ക് ഒരുപോലെ പിടിക്കണം എന്നില്ല. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ എല്ലാവരും അല്ല, നൂറിൽ ഒരു ഒന്നോ രണ്ടോ ശതമാനം ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്, ഒരു മാസം കഴിയുമ്പോൾ പറയാറുണ്ട്. അങ്ങനെയല്ല അത് പറയുന്നത്. എനിക്കത് ഒരു തെറ്റായതായിട്ടാണ് തോന്നുന്നത്. ശരിക്കും നിങ്ങൾക്കൊരു പ്ലാന്റ് കിട്ടിയിട്ട് അപ്പോൾ കുഴപ്പമുണ്ടെങ്കിൽ പറയാം, അല്ലാതെ ഒരു മാസം കഴിഞ്ഞ് അത് പിടിച്ചില്ല പൂവിട്ടില്ല അങ്ങനെയല്ല പറയേണ്ടത്. പൂവിട്ടില്ലെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടാവും. പക്ഷെ ഒരു മാസം കഴിഞ്ഞിട്ട് അത് പിടിച്ചില്ല എന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല. നിങ്ങൾക്കത് കിട്ടുമ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ കണ്ടീഷൻ, അതാണ് നിങ്ങൾ നോക്കേണ്ടത് കേട്ടോ. ഇത് കണ്ടോ, ഇത് വേറെ, ഇത് നമുക്ക് ചെല്ലുമ്പോൾ തന്നെ കാണാൻ പറ്റും കേട്ടോ. ഫുൾ അവിടെ ഈ ഒരു കടലാസ് പൂക്കൾ ബൊഗൻവില്ല നിറയെ ഉണ്ട്. പിന്നെ ഇത് ഈ ഫ്രണ്ട് ഏരിയയിൽ തന്നെ കുറേ പോട്ട്സിൻ്റെ ഉണ്ട് കേട്ടോ. ഈ ഒരു കട ഷോപ്പിൽ ഒത്തിരി പോട്ട്സ് ഉണ്ട്. നമ്മൾ ഫ്രണ്ട് കയറുന്ന ഏരിയ തന്നെയാണ്, റൈറ്റ് സൈഡിലായിട്ട് നിറയെ പോട്ട്സാണ്. റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പോട്ട്സ് എടുത്തായിരുന്നു. ഹസ്ബൻഡിന് കുറച്ച് വൈറ്റ് പോട്ട്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും പോട്ട്സും കുറച്ചെടുത്തു. ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. ഇതൊക്കെയാണ് അവിടെ കണ്ട കാഴ്ചകൾ. കാറ് നിറഞ്ഞില്ല, എന്നാലും കുറച്ചധികം പ്ലാന്റ്സൊക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് ബാക്കിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സൊക്കെ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയൊക്കെ ഒന്ന് സെറ്റാക്കണം, ഒന്ന് അടിപൊളിയാക്കണം, അതാണ് മനസ്സിലുദ്ദേശം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മണ്ണുത്തിയിലോട്ട് വേഗം വിട്ടോളൂ. നല്ല അടിപൊളി പ്ലാന്റ്സ് ഉണ്ട്. നഴ്സറിയിൽ വെച്ച് നോക്കുമ്പോൾ നല്ലോണം ലാഭത്തിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. സെയിൽ വീഡിയോ ഉണ്ടാവും, നാളെയോ മറ്റന്നാളായിട്ട് സെയിൽ വീഡിയോ ഉണ്ടാവും ലോട്ടസിൻ്റെ. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. Bye friends.